ക്ഷേത്രാചാരങ്ങളിലെ യോഗശാസ്ത്ര സംബന്ധമായ സങ്കല്പങ്ങളാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്തത്. ഈ അധ്യായത്തിൽ ചിന്തിക്കുന്നത് ക്ഷേത്രാരാധനാക്രമങ്ങളിൽ, വിശേഷിച്ച് കേരളീയമായ ക്ഷേത്രപദ്ധതികളിൽ വൈദിക സമ്പ്രദായങ്ങൾക്കുള്ള സ്വാധീനം എന്നൊരു വിഷയമാണ് ഈ അധ്യായത്തിൽ ചിന്തിക്കുന്നത്. വിശേഷിച്ച് വൈദികമായിട്ടുള്ള പല മന്ത്രങ്ങളും സാധാരണയായി തന്ത്രത്തിൽ കണ്ടുവരാറില്ലാത്ത മന്ത്രങ്ങൾ, വൈദിക മന്ത്രങ്ങൾ വളരെ വ്യക്തമായ സ്വാധീനത്തോടുകൂടി കേരളീയമായ ക്ഷേത്ര പദ്ധതിയിൽ സാന്നിധ്യം ചെയ്യിപ്പിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ സന്നിവേശിപ്പിച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. മറ്റ് പരദേശ സമ്പ്രദായങ്ങളിൽ കാണാത്ത അത്രയും സ്വാധീനം വൈദിക സമ്പ്രദായങ്ങൾക്ക് കേരള ക്ഷേത്രതന്ത്രത്തിൽ കൈവന്നത് എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഭാരതീയമായിട്ടുള്ള എല്ലാ വിജ്ഞാനധാരകളും ആരംഭിച്ചിരിക്കുന്നത് ശ്രുതികളിൽ നിന്നാണ്. ശ്രുതികൾ എന്ന് സാമാന്യമായി പറയുമ്പോൾ കേട്ടത് എന്നാണ് സാമാന്യമായിട്ടുള്ള അതിൻ്റെ അർത്ഥം. ആരോ പറഞ്ഞു, ആരോ കേട്ടു എന്നുള്ളൊരു സാമാന്യമായ അർത്ഥം അതിന് നമുക്ക് കാണാം. എന്നാൽ ശ്രുതികൾ ഒരു പാരമ്പര്യമായ ഉപദേശപ്രകാരത്തിലാണ് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതൊന്നും എഴുതപ്പെട്ടിട്ടുള്ള രൂപത്തിലായിരുന്നില്ല പൂർവ്വകാലത്ത് ഈ വളർന്നതും വികാസം പ്രാപിച്ചതും. മുഴുവനായും പാരമ്പര്യ ഉപദേശപ്രകാരം വേദങ്ങൾ മുഴുവൻ ചൊല്ലിക്കൊടുത്ത് കേട്ടുപഠിച്ച് അടുത്ത തലമുറയിലേക്ക് കൈമാറുന്ന രീതിയിലായിരുന്നു കൈമാറ്റം ചെയ്യപ്പെട്ടത്. ഈ ശ്രുതികൾ തന്നെ, ഈ ശ്രുതികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പഠനത്തിൽ പറയുന്നത് ശ്രുതിശ്ച ദ്വിവിധ വൈദികി താന്ത്രികി തഥ എന്ന് പറയുന്നൊരു പ്രമാണം കാണാം. ശ്രുതികൾ രണ്ടായി പിരിഞ്ഞു എന്നും അതൊന്ന് വൈദികം എന്നും മറ്റൊന്ന് താന്ത്രികം എന്നുമുള്ള രണ്ട് ധാരകളായിട്ട് പിരിഞ്ഞു എന്നുമാണ് പറയപ്പെടുന്നത്. ഈ വൈദിക ധാരയും താന്ത്രിക ധാരയും പരസ്പരം കലരാതെ ഭാരതത്തിലെമ്പാടും വ്യാപിച്ചിട്ടുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് ഭാരതത്തിൻ്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വളരെ ശക്തമായ വൈദികമായ സ്വാധീനം നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കിഴക്കൻ പ്രദേശങ്ങളിൽ, വിശേഷിച്ച് ബംഗാളും ആസാമും പോലുള്ള പ്രദേശങ്ങളിലേക്ക് ചെന്നാൽ നമുക്ക് കാണാൻ സാധിക്കുക താന്ത്രികമായിട്ടുള്ള ധാരയാണ്. എന്നാൽ ദക്ഷിണേന്ത്യയിലേക്ക് കടക്കുമ്പോൾ ഇത് രണ്ടും ചേർന്നുള്ള ഒരു മിശ്രധാരയെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇത് ഏറ്റവും പ്രകടമായി നിലനിൽക്കുന്നത് താന്ത്രികവും വൈദികവും സമ്മിശ്രമായിട്ടുള്ള ഒരു മിശ്രധാര ഏറ്റവും പ്രബലമായി നിലനിന്നിട്ടുള്ളത് അല്ലെങ്കിൽ ഇന്നും നിലനിൽക്കുന്നത് കേരളത്തിലാണ് എന്നുള്ളതാണ് വസ്തുത. കേരളീയ തന്ത്രശാസ്ത്രം എന്ന് പറയുന്നത് അല്ലെങ്കിൽ കേരളീയ ക്ഷേത്രാരാധനാ പദ്ധതികൾ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു മിശ്രധാരയാണ്, വൈദികത്തിൻ്റെയും താന്ത്രികത്തിൻ്റെയും ഒരു മിശ്രധാരയാണ്. അതുകൊണ്ട് തന്നെയാണ് ക്ഷേത്രത്തിലുള്ള കേരളീയ ക്ഷേത്ര ആരാധനാ സമ്പ്രദായങ്ങളിൽ വൈദികമായിട്ടുള്ള ഓരോ സമ്പ്രദായങ്ങൾക്കും മന്ത്രങ്ങൾക്കും ഒക്കെ ഇത്രയധികം സ്ഥാനം കൈവന്നിട്ടുള്ളത്.